ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ബ്രാൻഡഡായിട്ട് വന്നിട്ടുള്ള കോട്ടൺ നൈറ്റി ബിറ്റുകളുടെ ഒരുപാട് കളക്ഷൻസ് കാണാം. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. അപ്പോൾ ഇത് ടോപ്പുകൾ ചെയ്യാം, നൈറ്റി ചെയ്യാം, ഫ്രോക്ക് നൈറ്റി ചെയ്യാം, എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ്. എല്ലാം പ്യുവർ കോട്ടൺ ബിറ്റുകളാണ്. 153 ആണ് Wholesale Price വരുന്നത്. എല്ലാം 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. അപ്പോൾ നൈറ്റി ബിറ്റുകൾ ആവശ്യമുള്ളവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഒരുപാട് പേര് വന്നെടുക്കുന്ന കസ്റ്റമേഴ്സുണ്ട്, ഒരുപാട് ഓൺലൈൻ കസ്റ്റമേഴ്സുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് ഒരുപാട് മെസ്സേജ് വരുന്നത് കൊണ്ട് തന്നെ കുറച്ച് താമസം വന്നാൽ തന്നെയും മെസ്സേജ് നോക്കിയിട്ട് ഇപ്പോൾ പുതിയ സ്റ്റോക്കുകൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. അടുത്ത വീഡിയോ വെയിറ്റ് ചെയ്താൽ ഒരുപാട് കളക്ഷൻസ് സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ബണ്ടിൽ എന്ന് പറയുമ്പോൾ ഇതിൽ 30 എണ്ണമാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് എല്ലാവർക്കും കൊടുക്കാൻ ചിലപ്പോൾ തികഞ്ഞൊന്നും വരില്ല. അപ്പം മാറി മാറി ഡിസൈൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ലൊരു ലീഫ് പ്രിൻ്റാണ്. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഒരു ചിക്കുവാണ് ബേസ് കളർ വരുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലവറിൻ്റെ അനുസരിച്ച് തന്നെ ഒരു കളറാണ് പെയറായിട്ടും വരുന്നത്. അപ്പം മിക്സ് ആൻഡ് മാച്ച് നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ടോപ്പുകൾ, ഫ്രോക്ക് നൈറ്റികളൊക്കെ ചെയ്താൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാകും. ഡിസൈൻ ചെയ്യേണ്ട, അതായത് പ്രത്യേകിച്ച് ഇപ്പോൾ ലേസ് അങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ ഒരു ഇത് തന്നെ മാറ്റി വെച്ച് നെക്കിൽ പൈപ്പിംഗ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ള മോഡലുകൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് ഗുജറി പ്രിൻ്റാണ്. ഗുജറിയിൽ 3 കളറാണ് വരുന്നത്, റെഡ്, ബ്ലാക്ക്, മെറൂൺ. ഇതും വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാം. ഗുജറി എന്ന് പറയുമ്പോൾ ഇന്തോനേഷ്യയിലാണ് വരുന്നത്. ഇന്തോനേഷ്യ ഗുജറിയാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്.
അപ്പോൾ ഹോൾസെയിലായിട്ട് മിനിമം 10 എണ്ണം എടുക്കണം. രണ്ടോ മൂന്നോ പേര് ചേർന്നാണെങ്കിലും മിനിമം 10 എണ്ണം എടുക്കുന്നതായിരിക്കും നല്ലത്. റീറ്റെയിൽ റേറ്റ് കൂടുതലായിരിക്കും, അതുകൊണ്ടാണ് ഹോൾസെയിലായിട്ട് 10 എണ്ണം എടുക്കാൻ പറയുന്നത്. ഇതും നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതൊക്കെ വെച്ച് ടോപ്പുകൾ ചെയ്താൽ ലൈനിങ് ഇടേണ്ട ആവശ്യമില്ല, കാരണം നൈറ്റി ബീറ്റാണ്, അത്യാവശ്യം കട്ടിയുള്ള നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. സിമ്പിളായിട്ടുള്ള ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ വീനെക്കിൽ നല്ല വീതിയുള്ള വൈറ്റ് കളറിൽ വരുന്ന ലേസുകളൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ടോപ്പ് ചെയ്താൽ നൈറ്റി ബിറ്റാന്ന് പറയില്ല, അതുപോലെ നല്ല ഡിസൈനും കളർ കോമ്പിനേഷനും ഒക്കെയാണ്. അപ്പം ഇതൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് പുറത്ത് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് രാഹുലിൽ വന്നിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പം അത് നല്ല ഭംഗിയുള്ളൊരു കുർത്തിക്കൊക്കെ പറ്റിയ ഒരു ഡിസൈനാണ്.
തയ്യൽ അറിയില്ലെങ്കിലും വിഷമിക്കേണ്ട. അപ്പോൾ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നല്ല തുണികൾ വാങ്ങി മറ്റുള്ളവർക്ക് വിൽക്കുന്നത് വഴി നമുക്ക് വരുമാനം ഉണ്ടാക്കാം. അതായത് ഈ ഒരു മെറ്റീരിയൽ 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ മിനിമം 10 എണ്ണമാണ് എടുക്കേണ്ടത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കൊറിയർ ചാർജ് അടക്കം വരുമ്പോൾ 165-ൽ കിട്ടും. അതായത് 10 എണ്ണം പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ ഇത് 180 സ്റ്റാർട്ടിങ് മുതൽ റേറ്റിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ചില കടകളിലൊക്കെ 210, 220, 240 വരെ റീറ്റെയിൽ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ മെറ്റീരിയൽ എടുത്ത് ആവശ്യക്കാർക്ക് തുണിയായിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വിൽക്കുന്ന തുണി ഒരിക്കലും മോശം ബ്രാൻഡ് എടുത്ത് ചെയ്യരുത്. ഇതെല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കളറ് പോകാത്ത പ്രോഷ്യൻ പ്രിൻറ്റുകളാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പോൾ ഒരു തവണ അവർക്ക്, അതായത് കസ്റ്റമർക്ക് നല്ല തുണി കിട്ടിയാൽ അവർ വീണ്ടും നിങ്ങളുടെ അടുത്ത് ചോദിച്ചു വരും. അപ്പോൾ ഫോണിൽ വാട്സപ്പാണ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം. അപ്പോൾ വരുന്ന തുണികളുടെ ഫോട്ടോയും വീഡിയോയും ഒക്കെ സ്റ്റാറ്റസായിട്ട് ഇടുക. അപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ അവരപ്പോൾ തന്നെ മെസ്സേജ് അയക്കും, അതനുസരിച്ച് എടുക്കുക. അപ്പോൾ ഒരു നൈറ്റി ബിറ്റിന് 30 അല്ലെങ്കിൽ 40 രൂപ ലാഭം വെച്ച് വിറ്റാൽ മതി. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് വിൽക്കുമ്പോൾ ആ ലാഭം വലുതാകും. ആദ്യമേ വലിയ ലാഭം എടുക്കാതെ കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. അതുപോലെ കൊറിയറായിട്ട്, അതായത് ദൂരെയുള്ളവർക്ക് പോസ്റ്റ് വഴിയോ കൊറിയറായിട്ടോ ഒക്കെ തുണി അയച്ചു കൊടുക്കാം. ഇതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ 10 ബിറ്റെടുത്ത് സെയിൽ ചെയ്ത് നോക്കുക.
All India പോസ്റ്റലായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. മെറ്റീരിയൽസ് വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക.
സ്റ്റിച്ചിങ് അറിയാത്തവർക്കും നൈറ്റി മെറ്റീരിയൽ എടുത്ത് സെയിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ തുടങ്ങുന്ന വരെയുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആദ്യത്തെ തുണി വിൽക്കുമ്പോൾ ഒരു 20 രൂപ അല്ലെങ്കിൽ 50 രൂപയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ലക്ഷങ്ങളെക്കാൾ മൂല്യമുള്ളതായിട്ട് തോന്നും. കാരണം അത് നിങ്ങളുടെ സ്വന്തം അധ്വാനമാണ്. തയ്യലറിയില്ല എന്നതൊരു കുറവല്ല. നല്ല തുണി തിരിച്ചറിയാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റും. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ബിസിനസ് തുടങ്ങണമെങ്കിൽ ഒരുപാട് രൂപയുടെ ആവശ്യമില്ല. കയ്യിലുള്ള ഒരു 2000 അല്ലെങ്കിൽ 5000 രൂപ ഉണ്ടെങ്കിൽ കുറച്ച് അത്രയും രൂപയ്ക്ക് നൈറ്റി തുണികൾ വാങ്ങിയിട്ട് അത് നിങ്ങളുടെ നെയ്ബേഴ്സിന് അതുപോലെ റിലേറ്റീവ്സിനൊക്കെ കൊടുത്ത് ആ ഒരു ചെറിയ ലാഭം എടുത്ത് അത് ചിലവാക്കാതെ വീണ്ടും അതുപയോഗിച്ച് മെറ്റീരിയൽ വാങ്ങുക. അപ്പോൾ അത് കടലിലെ തിരമാലകൾ പോലെയാണ് ബിസിനസ് എന്ന് പറയുന്നത്. ചെറുതായിട്ട് തുടങ്ങുക, പതുക്കെ അത് വലുതാകും. അപ്പോൾ എൻ്റെ കടയും അതുപോലെ ചാനലും ഒക്കെ ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല, ഓരോ ദിവസത്തെയും ചെറിയ ചെറിയ പരിശ്രമങ്ങളാണ്. അപ്പം നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് വെറുമൊരു ഫോണല്ല, ആ ഫോൺ ഉപയോഗിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ വലിയ ഷോപ്പുകളുള്ളവർക്ക് കിട്ടാത്ത വലിയൊരു സൗകര്യം നമുക്കുണ്ട്. അതായത് നമ്മുടെ വീട് എന്ന് പറയുമ്പോൾ വാടക കൊടുക്കണ്ട, കറണ്ട് ബില്ല് പേടിക്കണ്ട, വാട്സപ്പ് സ്റ്റാറ്റസ് ഇടാൻ ആരെയും പേടിക്കണ്ട. അപ്പോൾ ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് കരുതിയാൽ നമുക്ക് ഒരിടത്തും എത്താൻ കഴിയില്ല. അപ്പം നമ്മൾ കഷ്ടപ്പെടുന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണെന്ന ബോധം മതി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇതുവരെ തുടങ്ങാത്ത വീട്ടമ്മമാരുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. പിന്നെ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഇരട്ടി ലാഭം വാങ്ങാൻ പറ്റും. എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കുക, വിജയം ഉറപ്പായിരിക്കും. വളരെ ചെറിയ ഒരു കമ്മൽ പ്രിൻ്റാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോയിൽ വന്നതാണ്. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി, ഒരുപാട് പേരെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് പ്രിൻ്റ് ആയതുകൊണ്ട് ഫ്രോക്കുകളൊക്കെ ചെയ്താൽ നല്ലതാണ്. ഇപ്പോൾ ഒരു നൈറ്റി തുണി ഉപയോഗിച്ച് 3 ഫ്രോക്ക് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. ഇപ്പോൾ ഫ്രോക്കിനാകുമ്പോൾ 250 സ്റ്റാർട്ടിങ്ങിൽ, അതായത് ഇപ്പോൾ കടകളിലൊക്കെ പോകുമ്പോൾ 390 സ്റ്റാർട്ടിങ് റേറ്റ് വരും. എല്ലാം നല്ല കോട്ടൺ തുണികളാണ്. ഇപ്പോൾ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ ശ്രമിച്ചു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് നമുക്കൊരു മിക്സ് ആൻഡ് മാച്ച് കാണാം. ഇതും ഒരു പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, വീണ്ടും വന്നതാണ്. ചില ഡിസൈൻസ് റിപ്പീറ്റ് ചെയ്തെടുക്കാറുണ്ട്. ഇത് ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാനായിട്ട് നല്ലൊരു പ്രിൻ്റാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഏതൊക്കെയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. അതായത് മിക്സ് ആൻഡ് മാച്ച് പെയർ എടുക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.